ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാ ദിവസത്തെയും പോലത്തെ വീഡിയോ അല്ല കേട്ടോ ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ട്രാവലിംഗ് വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ ഊട്ടി ഒന്ന് കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പം ഞങ്ങൾ എന്ന് പറയുമ്പോൾ വിചാരിക്കും നിങ്ങൾ ഞാനും പ്രജീഷേട്ടനും ധ്യാനൂസ് എല്ലാം കൂടിയാന്ന്. ഒരിക്കലുമല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു 17 ആൾക്കാർ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഞങ്ങൾ രാത്രി ഒരു 12:30-ക്കാണ് പോയത്. അപ്പോൾ ഡാൻസും കൂത്തെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറക്കം കഴിഞ്ഞ് ഞങ്ങൾ നോക്കുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ എന്താ കാഴ്ച, അതാണ് മോനെ കാണേണ്ട കാഴ്ചയായിരുന്നു. ക്യാമറയിലൂടെ അത് എനിക്ക് പകർത്തിയെടുക്കാൻ പറ്റിയില്ല ഗായ്സ്, കാരണം അത്രയും നല്ല വ്യൂ ആയിരുന്നു. നല്ല തണുപ്പും കോടയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഊട്ടി എത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി വേഗം തന്നെ ഒന്ന് ഫ്രഷായി, രാത്രി ഇറങ്ങിയതല്ല, അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞ് രാവിലെ നമുക്ക് ഫ്രഷ് ആവണം. അങ്ങനെ എല്ലാം ഫ്രഷായി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കുണ്ടായിരുന്നത് എന്താ ദോശയും പൂരിയും. ആ ദോശേൻ്റെ കൂടെ നല്ലൊരു ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പം ഞാൻ കഴിക്കാനെടുത്തത് പൂരിയും സാമ്പാറും ബാജിക്കറിയും. അവിടുത്തെ കറിയെല്ലാം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പൂരിൻ്റെ കൂടെ സാമ്പാറും എടുത്തേ.
എങ്ങനെയുണ്ട് ഫുഡ്? സൂപ്പറാ.
പ്രത്യേകിച്ചിട്ട് ആ ദോശയും ചുവന്ന ചട്നിയും ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപാട് ഇറങ്ങി ഫസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ ഡുഡൈപ്പേട്ട വ്യൂ പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലമെല്ലാം കാണുമ്പോൾ ഞാൻ ധ്യാനൂസിനെ വല്ലാണ്ട് മിസ് ചെയ്യും കേട്ടോ. അവനുണ്ടായിരുന്നെങ്കിൽ ഇതിലെല്ലാം കയറ്റി നടന്ന എല്ലാ സാധനങ്ങളും വാങ്ങി പിന്നെ അവനെ അടിച്ച് വലിച്ചഴച്ച് ഞാൻ കൊണ്ടുപോകേണ്ട വരുമായിരുന്നേ. അപ്പോൾ അവനെ ഞാൻ മിസ് ചെയ്തു.
വെറൈറ്റി സാധനം. ഞാൻ ഇത് കഴിഞ്ഞ ദിവസം റീലിൽ കണ്ടതേ ഉള്ളൂ. ഇതില് വെള്ളം നിറച്ചിട്ടല്ലേ അന്നേരം ഒച്ച വരുമോ?
View Ooty town. അപ്പോൾ നമ്മൾ ഊട്ടിയിലെ ടൗണിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, എനിക്ക് ഇവിടെ അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് വേറെ നല്ല സ്ഥലങ്ങൾ കാണാമായിരുന്നെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര കാണാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലാണ്, എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ എല്ലാവരും തൊപ്പി വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് പോകുന്നത് നമ്മൾ ടീ ഫാക്ടറിയിലേക്കും ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലിതാ ഇത് ഇടാനായിട്ട് സാധനം തന്നിട്ടുണ്ട്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയിട്ടോ. എനിക്കപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ വീഗാലാൻഡ് അല്ല കേട്ടോ.
വ്യൂ പോയിന്റ് നിന്നതിനെക്കാട്ടിലും വ്യൂ ഉണ്ടെന്ന് തോന്നല്ലേ ഇവിടെ.
ആ,
ഊട്ടിന്റെ ഊട്ടി സിറ്റി വ്യൂ
എനക്ക് തലവേ, എനക്ക് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോ എനക്ക് പേടിയാന്നല്ലേ.
സൂപ്പറാട്ടാ, ഫുള്ള് കാണുന്നുണ്ട്.
നമുക്ക് അപ്പുറത്ത്
അപ്പോൾ ആദ്യം നമ്മൾ പോകുന്നത് ടീ ഫാക്ടറീൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ ഇതിനകത്തേക്ക് കിടക്കാനുള്ള ഒരാളുടെ ചാർജ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അതുമാത്രമല്ല ഗൈസ്, ഗൂഗിൾ പേ മാത്രമേ പറ്റുള്ളൂ.
പൈസ അവിടെ എടുക്കൂല. ആദ്യമെല്ലാം പൈസ എടുക്കൂലായിരുന്നു, ഗൂഗിൾ പേ ഒന്നും അല്ലായിരുന്നു. ഇപ്പം നേരെ തിരിച്ചല്ലേ, കാലം മാറുന്ന മാറ്റേ. ഞാനെല്ലാം ആദ്യം വിചാരിച്ചു ഈ ചായപ്പൊടിയെല്ലാം എങ്ങനെ ഇങ്ങനെ വരുന്നത്. ഞാൻ വിചാരിച്ചു ഈ തേയിലയെല്ലാം ഉണ്ടല്ലോ വെയിലത്തിട്ട് ഉണക്കുന്നത്, അങ്ങനെയൊന്നും അല്ല ഗൈസ്. ഇതെല്ലാം യന്ത്രത്തിൻ്റെ പരിപാടികളാണ്. നമ്മൾ ഇതിനകത്ത് ജോലിക്കായിട്ട് ആരും ഇങ്ങനെ നിൽക്കുന്ന കാണുന്നില്ല കേട്ടോ. എല്ലാം ഈ മെഷീൻ തന്നെയാണ് ഈ വർക്കുകളെല്ലാം ചെയ്യുന്നത്. അപ്പം നല്ലോണം ചീത്തതും നല്ലതുമായിട്ട് വേർതിരിച്ച് ഈ കാണുന്ന മെഷീനുള്ളിൽ കൂടെ താഴത്തേക്ക് പോവേ. താഴത്തുനിന്നാണ് ബാക്കിയുള്ള പ്രോസസ്സിങ് എല്ലാം നടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഇലകളെല്ലാം വേർതിരിച്ചിട്ട് ഇതാ ഇതുപോലുള്ള മെഷീനിൽ നല്ല അരച്ച് പേസ്റ്റ് പരുവത്തിലായി അവിടുന്നും കുറേ കുറേ പ്രോസസ്സിങ് എല്ലാം നടന്ന് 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 ഈ വലിയൊരു മെഷീൻ്റെ ഉള്ളിൽ, ഈ കണ്ടെയ്നർ പോലത്തുള്ള മെഷീൻ്റെ ഉള്ളിൽ നിന്ന് എന്താവുന്നതെന്നറിയില്ല, അവിടുന്ന് എല്ലാം റെഡിയായി അപ്പുറം വരുമ്പോൾ ചായപ്പൊടി ആന്ന് ഗായ്സ്. ഇതെല്ലാം എങ്ങനെയല്ലേ, ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് വലിയ അത്ഭുതം പോലെ തന്നെയാണ്. ഇതാ ചായപ്പൊടിയാണ് ആ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൂടെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായപ്പൊടി അവിടെ റെഡി. അപ്പോൾ അവിടെ നിന്ന് ചായപ്പൊടി റെഡിയായി വന്നതാ ഇവിടെ പാക്കിങ്ങും കഴിഞ്ഞു ഗൈസ്. എത്ര വേഗം എന്നല്ലേ.
നല്ല സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ചായ, നല്ല ടേസ്റ്റ്.
അമ്മോ, ചായക്ക് ഇതെന്തൊരു ടേസ്റ്റാണോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ആ ചായ കുടിച്ചിട്ട് ഈ സാധനം കണ്ടിട്ടുണ്ടെങ്കിൽ ആരാണേലും ചായപ്പൊടിയെല്ലാം വാങ്ങിപ്പോവും. പക്ഷെ ഞാൻ വാങ്ങിയില്ല, എന്നെ പറ്റിക്കാൻ പറ്റില്ല ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ ചെറുതായിട്ടൊന്ന് ഇവർ പറ്റിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ ചോക്ലേറ്റിൻ്റെ ചായപ്പൊടി വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ചോക്ലേറ്റ് പോയിട്ടൊരു ചായേൻ്റെ ടേസ്റ്റ് പോലും എനിക്ക് വന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പണിക്ക് ഇപ്രാവശ്യം നിന്നിട്ടില്ല. ബാക്കിയുള്ളവരോട് ഞാൻ കാര്യം പറഞ്ഞു കൊടുത്തു, പക്ഷെ അവർ വാങ്ങിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഇനി അവർ വീട്ടിൽ പോയി അനുഭവിച്ചോട്ടെ. അപ്പോൾ അടുത്തത് നമ്മൾ പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാട്ടോ. അപ്പോൾ അവിടെയും സാമ്പിളിന് നമുക്ക് ചോക്ലേറ്റ് ഇരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ചോക്ലേറ്റും കഴിക്കാനായിട്ട്. അപ്പോൾ അതാ അവിടെയും ഇതുപോലെ തന്നെ കുറേ ചോക്ലേറ്റുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നൊന്നും വാങ്ങിയില്ല ഗൈസ്, ഉള്ള കാര്യം പറയാലോ. അവിടെയെല്ലാം മുടിഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ റേറ്റ് ആയിരിക്കും. നമുക്ക് ഉള്ളതുപോലത്തെ ടേസ്റ്റ് ഉണ്ടാവുകയില്ല. നമ്മൾ സാമ്പിൾ തരുന്നത് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഇവിടുന്ന് വാങ്ങുക. പക്ഷെ അങ്ങനത്തെ ഒരു ടേസ്റ്റും ഈ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതിനുണ്ടാവില്ല. അപ്പോൾ ഇവിടെ എന്താ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മെഷീൻ കണ്ടപ്പോൾ ഉണ്ടല്ലോ എനിക്ക് പ്രതീക്ഷേൻ്റെ കോൺക്രീറ്റ് മെഷീൻ ഓർമ്മ വന്നു.
ഞങ്ങക്ക് വഴിന്നൊരു അന്തേനെ കിട്ടി.
ഇപ്പൊ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ ഉള്ളു.
കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങള് പിടിച്ചോണ്ട് പോവാ.
ഒരു വടി കിട്ടിയിരുന്നെങ്കിൽ കൊടുക്കാൻ.
എങ്ങോട്ടാ പോകുന്നേ നമ്മള്?
Botanical garden.
നമുക്ക് അവിടെ എവിടെയെങ്കിലും കൊണ്ട്
നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു കേട്ടോ. നട്ടുച്ചയ്ക്കാ വന്നെങ്കിലും ഞങ്ങളവിടെ അടിച്ചു പൊളിച്ചു ഗൈസ്. അപ്പോൾ ഒരാൾക്ക് എൻട്രി ഫീസ് എന്ന് പറയുന്നത് 100 രൂപയായിരുന്നു. സത്യം പറഞ്ഞാലുണ്ടല്ലോ ഗൈസ്, എനിക്ക് ഈ കുറച്ച് കുറച്ച് ഇതുപോലത്തെ കയറി ചെന്ന് കഴിഞ്ഞേരെയുള്ള ക്ലിപ്സ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നിനും എന്നെ കൂടെ പോയവർ സമ്മതിച്ചില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതുമാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനും ധ്യാനൂസെല്ലാം പോയപ്പോൾ ഇത്രയധികം പൂക്കളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇപ്രാവശ്യം ചെന്നപ്പോൾ ഭയങ്കര രസം. പൂവും എല്ലാതരം പൂവും ഉണ്ട്. പൂവും കൊണ്ട് ഓരോന്നാക്കി വെച്ചത് കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് എനിക്കിതുപോലത്തുള്ള ചെറിയ ചെറിയ ക്ലിപ്പാണ് കിട്ടിയത്. അങ്ങനെ റീൽസ് എടുക്കലെല്ലാം കഴിഞ്ഞിട്ട് അമ്മ അതൊന്നൊന്നര റീൽസ് എടുക്കലായിരുന്നു എൻ്റെ പൊന്നോ. അതെല്ലാം എടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അവിടെ ഭയങ്കര റേറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇവിടെയെല്ലാം ദാ തുച്ഛമായ വിലക്കുണ്ട് കേട്ടോ. ഒരേ സാധനമായിരിക്കും, എനിക്ക് ഉറപ്പാ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ.
ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ലാസ്റ്റ് എത്തിയ ബോട്ട് ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. അപ്പോൾ അവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 50 രൂപയാട്ടോ. അപ്പോൾ ഞങ്ങൾ 50 രൂപ എടുത്തത് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ I love you Ooty എന്നെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇത് പറഞ്ഞ പോലെ ഒരുപാട് ഫോട്ടോസ് എല്ലാം എടുത്തു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ബോട്ടിൽ കയറേണ്ട തിടക്കത്തിലായി. അപ്പോൾ ആരെല്ലാം ഉണ്ട് എങ്ങനെയാണെന്നെല്ലാം ചർച്ച ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ല ഗായ്സ്, അവിടെ കുറച്ച് ഗെയിംസ് ഉണ്ട്, ഞാനത് കളിക്കാൻ പോവാന്ന് പറഞ്ഞേ. അപ്പോൾ എനിക്ക് ഈ കാർ ഓടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗായ്സ്. എന്താണെന്നറിയില്ല, അതിങ്ങനെ കുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ് വന്നിട്ട്. അപ്പം ഞങ്ങൾ കുറച്ച് പേര് അതിൽ കയറിയിട്ട് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. പക്ഷെ മതിയാവുന്നില്ല, ഇനിയും ഇനിയും കളിക്കണം എന്നായിരുന്നു കേട്ടോ. കുത്തുപിടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഓടി, ഞാനും രമ്യേച്ചി ഓടി ഫസ്റ്റ് വണ്ടി വന്നിരുന്നു കേട്ടോ. കാരണം എൻ്റെ സീറ്റ് അങ്ങ് പോയി പോവേ, അതുകൊണ്ട് ഓടി വന്ന് ഫസ്റ്റ് ഇരുന്നു. അത് കഴിഞ്ഞ് സ്നാക്സ് എല്ലാം കഴിച്ചു കേട്ടോ. അപ്പൊ ലാസ്റ്റായിട്ട് ഞങ്ങൾ പോയത് കർണാടക ഗാർഡനിലേക്കാട്ടോ. അപ്പൊ അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കളൊന്നും അല്ല, ഈ ഗ്രാസും കൊണ്ടുള്ള പരിപാടികളാട്ടോ. അമ്മോ എന്തൊരു ഭംഗിയാ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ. അത് മാത്രമല്ല അവിടെ വിശ്രമിക്കാനും ഒരു ശാന്തമായിട്ടുള്ള ഒരു രസം, എല്ലാവർക്കും ഒന്ന് വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ നല്ല സ്ഥലമാട്ടോ. പൂവായിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയൊരു ബ്രിഡ്ജ് അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൽ കയറാൻ വേണ്ടി പോവാണേ. അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം മൊത്തം കാണാം, അതുപോലത്തെ ഒരു വലിയ ബ്രിഡ്ജ് കേട്ടോ. പേടിയാവേ. അപ്പൊ ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കുറേ നേരം നിന്നത് കൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നേ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 2 മണിയെല്ലാം ആയിട്ട് ഉണ്ടാവും കേട്ടോ.